ആണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ kshemapension ഇന്നലെ വിതരണം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളിലൂടെയുള്ള സപ്ലൈകോ റംസാൻ വിഷു ഈസ്റ്റർ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം കഴിഞ്ഞു. ഇപ്പോൾ റംസാൻ ഫെയറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത് വരെയാണ് അതുള്ളത്. റേഷൻ കാർഡുള്ളവരും പെൻഷൻ വാങ്ങുന്നവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
റംസാൻ ഫെയറുകൾ എല്ലാ ജില്ലകളിലും പ്രവർത്തനം ആരംഭിച്ചു. റംസാൻ, ഈസ്റ്റർ, വിഷു പ്രമാണിച്ച് കേരളത്തിലെ മാർക്കറ്റുകളിൽ ഗവൺമെന്റ് നടത്തുന്ന ഇടപെടലിന്റെ ഭാഗമായി സപ്ലൈകോ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഫെയറുകളിൽ വിവിധ ഉൽപ്പന്നങ്ങൾ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ഉണ്ടാകും എന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ പ്രത്യേകം ചന്തകൾ ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ സപ്ലൈകോയുടെ പ്രധാന ഔട്ട്ലെറ്റുകളിൽ ഫെയറുകൾ പ്രവർത്തിക്കും. സാമ്പത്തിക ബാധ്യത കണക്കിലെടുത്താണ് നിലവിലെ ഔട്ട്ലെറ്റുകളിൽ വിപണി മേള ക്രമീകരിച്ചിരിക്കുന്നത്. മാർച്ച് മുപ്പത് വരെ റംസാൻ ഫെയറും ഏപ്രിൽ പത്ത് മുതൽ പത്തൊൻപത് വരെ വിഷു ഈസ്റ്റർ ഫെയറും നടക്കും. മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ള വിലയുടെ നാൽപ്പത് ശതമാനം വിലക്കുറവിൽ സാധനങ്ങൾ ലഭിക്കും. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വിലയുള്ള വെളിച്ചെണ്ണക്ക് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപക്ക് ലഭിക്കും. അതുപോലെ പതിമൂന്നിന് നിത്യോപയോഗ സാധനങ്ങൾ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ വില കുറച്ച് നൽകും. ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്ന വിവിധ തരത്തിലുള്ള ബിരിയാണി അരികൾക്ക് പൊതുവിപണിയിൽ എൺപത്തി അഞ്ച് മുതൽ നൂറ്റി ഇരുപത് രൂപ വരെ വില വരുന്നു. സപ്ലൈകോക്ക് ഇത് അറുപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ്റി നാല് രൂപ വരെയാണ്. സവാള, ചെറിയുള്ളി, വെളുത്തുള്ളി ഇവയ്ക്കെല്ലാം വിലക്കുറവുണ്ട്. പൊതുജനങ്ങൾ പരമാവധി സപ്ലൈകോ സംഘടിപ്പിക്കുന്ന ഫെയറുകളുടെ സേവനം ഉപയോഗപ്പെടുത്തണം എന്നും മന്ത്രി അറിയിച്ചു.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ kshemapension ഇരുപത്തി ഏഴാം തീയതി, അതായത് ഇന്നു മുതൽ വിതരണം ആരംഭിക്കും എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ അത് ഒരു ദിവസം നേരത്തെ വിതരണം ആരംഭിച്ചു. ഇന്നലെ ഇരുപത്തി ആറാം തീയതി മുതൽ തന്നെ വിതരണം ആരംഭിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിനകം തന്നെ പല ആളുകൾക്കും ആ ഒരു തുക എത്തിച്ചേർന്നിട്ടുണ്ട്. ഉത്തരവ് നമ്മൾക്ക് ലഭിച്ചപ്പോൾ അതിലുണ്ടായിരുന്നത് ഇരുപത്തിയാറാം തീയതി തന്നെയായിരുന്നു. അത് നമ്മൾ നിങ്ങളെ അറിയിച്ചതാണ് നമ്മൾ നേരത്തെ. പിന്നെ മന്ത്രിയുടെ ഒരു പ്രസ്താവന ആണ് ഇരുപത്തി ഏഴാം തീയതി ആയിരിക്കും എന്നുള്ളത്. അതാണ് പിന്നെ നമ്മൾ ആ ഒരു ഡേറ്റ് മാറ്റി പറഞ്ഞത്. അപ്പോൾ ഇരുപത്തിയാറാം തീയതി തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു വിതരണം ആരംഭിക്കുകയുണ്ടായി. ഇരുപത്തി ആറാം തീയതി ഇന്നലെ തന്നെ ആ ഒരു തുക വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആരംഭിച്ചിട്ടുണ്ട്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാത്തിരുന്ന ആ ഒരു പെൻഷനും കൂടി നമുക്ക് എത്തിച്ചേരുകയാണ്. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയും പിന്നെ എല്ലാ മാസവും ലഭിക്കുന്ന പെൻഷനുമാണുള്ളത്. അപ്പോൾ ഏപ്രിൽ മാസത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് രണ്ട് മാസത്തേതാണ്, ഒരു കുടിശ്ശികയും ആ അതാത് മാസത്തിൽ വിതരണം ചെയ്യുന്ന പെൻഷനും. അപ്പം അതുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഇന്നലെ ഉച്ചക്ക് ക്രെഡിറ്റ് ആയി തുടങ്ങിയത്. ഇതിനകം ഇനിയും ലഭ ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക്, അതിപ്പോ പല ആളുകളും മോദി സർക്കാരിന്റെ പണം എന്നൊക്കെ പറയുന്നു. മോദി സർക്കാർ തരുമായിരിക്കും, പക്ഷെ കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് ആ ഒരു തുക നൽകുന്നില്ല. സംസ്ഥാന സർക്കാർ തന്നെയാണ് ആ ഒരു വിഹിതവും എടുത്ത് വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തിന് നേരിട്ട് വിതരണം ചെയ്യാനുള്ള അധികാരം ഇല്ലാതെ തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള ഇരുപത്തിനാല് കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തി അത് ആ ഒരു ഏജൻസിക്ക് കൈമാറിയിട്ട് അവരാണ് വിതരണം ചെയ്യുന്നത്. എന്നാൽ ആ ഒരു തുക നൽകിയിട്ട് പോലും കൃത്യസമയത്ത് അവർ വിതരണം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മൂവായിരത്തി മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ അത് താമസിച്ചാണ് ലഭിക്കുന്നത്. ാണുള്ളത്. കയ്യിൽ പെൻഷൻ വിതരണം കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റ് എത്തണം. അതുപോലെ തന്നെ ട്രഷറി വഴി പണം എത്തേണ്ടതുണ്ട്. ലിസ്റ്റ് എ ഫോറിന്റെ ഷീറ്റിൽ ആറ് പേരുടേതാണ് ലഭിക്കുക. അത് കട്ട് ചെയ്ത് ശരിയാക്കി ആയിരത്തി അറുന്നൂറ് ഓരോ ലിസ്റ്റിനൊപ്പം വെച്ച് അത് ഓരോ വീടുകളിൽ എത്തിച്ച് വിതരണം ചെയ്യണം. അതിനുള്ള ഒരു താമസം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച മുതൽ കയ്യിലും നമുക്ക് പെൻഷൻ പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. പെരുന്നാളിന് മുമ്പ് മാക്സിമം ആളുകൾക്ക് പെൻഷൻ എത്തുന്ന രൂപത്തിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണം. ഉത്തരവിലുള്ളത് ഏപ്രിൽ നാലിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ്. എന്തായാലും ഒരു മുപ്പത്തി ഒന്നാം തീയതി, മുപ്പതാം തീയതി ഞായറാഴ്ച ആണെങ്കിൽ പോലും ഞായറാഴ്ചയും ഈ വിതരണക്കാർ പെൻഷൻ വിതരണം ചെയ്യുന്നതാണ്. മുപ്പത് മുപ്പത്തി ഒന്നോട് കൂടിയിട്ടൊക്കെ കയ്യിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രൂപത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകും. പിന്നെ ദൂര സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് കൊടുക്കേണ്ട ആളുകളുണ്ടാവും. അവർക്ക് പിന്നെ ചൊവ്വ ബുധനൊക്കെ ആയിട്ട് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ള അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.